സൗന്ദര്യത്തെപ്പറ്റി പറയുമ്പോൾ പലരുടെയും മനസ്സിൽ തെളിയുന്നത് സ്ത്രീയുടെ മനോഹാരിതയാണ്. എന്നാൽ എന്നെ എന്നും അതിശയിപ്പിച്ചിട്ടുള്ളത് പുരുഷ സൗന്ദര്യമാണ്. അത് ഒരു പ്രത്യേകതരം കാന്തിക ശക്തിയാണ്. എല്ലാ കൂട്ടുകാരെയും റാണീസ് വേൾഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുരുഷന്റെ സൗന്ദര്യമെന്നത് വെറും ശരീരത്തിന്റെ രൂപം മാത്രമല്ല, അതിലുപരിയായിട്ടുള്ള ഒന്നാണ്. ഒരു പുരുഷന്റെ ചിരി, ആ കണ്ണുകളിലെ ആഴം, ആ സംസാരത്തിലെ തീവ്രത, അതാണ് എന്നെ ആകർഷിച്ചിട്ടുള്ളത്. ചിരിക്കുമ്പോൾ ചുളിയുന്ന ആ ചെറിയ ചുളിവുകൾ ഓരോ കഥ പറയുന്നുണ്ട്. ജീവിതാനുഭവങ്ങളുടെ മുദ്രകൾ ക്ഷമയോടെ കേൾക്കുന്ന ഒരു പുരുഷനുണ്ട്. വാക്കുകളില്ലാതെയും സംസാരിക്കുന്ന ഒരു പുരുഷനുണ്ട്. അതാണ് എന്റെ കണ്ണുകളിൽ സൗന്ദര്യം. അയാളുടെ ആത്മാർത്ഥത, ധൈര്യം, കരുണ എന്നിവയാണ് എന്നെ എന്നും അതിശയിപ്പിക്കുന്നത്. വെറുതെ ഒരു കാഴ്ചയിൽ ഒതുങ്ങാത്ത സൗന്ദര്യമാണത്. ഓരോ പ്രവൃത്തിയിലും ഓരോ വാക്കിലും ആ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്നു. അയാൾക്ക് സൗന്ദര്യമെന്നത് അയാളുടെ ആത്മാവാണ്. അത് പുറമേയുള്ള മിനുക്കുപണികളിലല്ല, ഉള്ളിലുള്ള നന്മയിലാണ് അയാളുടെ മുഖത്ത് പ്രകാശിക്കുന്നത്. ആ പ്രകാശമാണ് എന്നെ എന്നും കൂടുതൽ അടുപ്പിക്കുന്നത്. ഒരു പുരുഷന്റെ സൗന്ദര്യം അത് അയാളുടെ ശക്തിയിലും അതേസമയം ആർദ്രതയിലും ഒരുമിച്ച് കാണുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. ഒരു പ്രതിസന്ധി വരുമ്പോൾ തളരാതെ നിൽക്കുന്ന ആ മനസ്സ്, അതേസമയം ഒരു പൂവിനെ പോലെ മൃദുവായി സംസാരിക്കുന്ന ആ ഹൃദയം, ഇതാണ് എന്റെ കണ്ണിലെ പുരുഷ സൗന്ദര്യം. ഒരു വ്യക്തിയുടെ സൗന്ദര്യം അയാളുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ധൈര്യം, സത്യസന്ധത, വിനയം, മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനസ്സ് തുടങ്ങിയ ഗുണങ്ങളാണ് ഒരു പുരുഷനെ കൂടുതൽ ആകർഷകനാക്കുന്നത്. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുവാനും അത് തിരുത്തുവാനുമുള്ള കഴിവ്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതെ മുന്നോട്ടു പോകുവാനുള്ള മനസ്സ്, ഇതെല്ലാം ആന്തരിക സൗന്ദര്യത്തിന്റെ ഭാഗമാണ്. ഒരാളുടെ ചിരി, പെരുമാറ്റം, വസ്ത്രധാരണ രീതി, ശരീരഭാഷ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ സൗന്ദര്യമെന്നത് കണ്ണിൽ കാണുന്ന രൂപം മാത്രമല്ല, ഒരാൾ സ്വയം എങ്ങനെ പരിപാലിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ആരോഗ്യപരമായ ഭക്ഷണശീലങ്ങൾ, വ്യായാമം, നല്ല ഉറക്കം തുടങ്ങിയ ശീലങ്ങൾ ഒരാളുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നു. വ്യക്തികൾ ഒരു വ്യക്തിയുടെ ചിന്തകളെയും വികാരങ്ങളെയും പെരുമാറ്റങ്ങളിലൂടെയുമാണ് ഒരു പുരുഷന്റെ സൗന്ദര്യം. അയാളുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും ഇത് പ്രതിഫലിക്കുന്നു. ഒരു പുരുഷൻ മറ്റുള്ളവരുമായി എങ്ങനെ ഇടപഴകുന്നു, മറ്റുള്ളവരെ എങ്ങനെ ബഹുമാനിക്കുന്നു, തന്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതൊക്കെ അയാളുടെ വ്യക്തിത്വത്തെ കാണിക്കുന്നു.
ശാരീരിക സൗന്ദര്യത്തെക്കാൾ ഒരു പുരുഷന്റെ അറിവും ബുദ്ധിയുമാണ് ചിലരെ ആകർഷിക്കുന്നത്. സംഭാഷണങ്ങളിലെ ആഴം, വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവ്, ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, പ്രശ്നങ്ങളെ സമീപിക്കുന്ന രീതി എന്നിവയെല്ലാം ഈ ആകർഷണതയുടെ ഭാഗമാണ്. നന്നായി ചിന്തിക്കുന്ന, ചോദ്യങ്ങൾ ചോദിക്കുന്ന, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താൽപ്പര്യമുള്ള ഒരാൾക്ക് പ്രത്യേക സൗന്ദര്യമുണ്ട്. ആത്മവിശ്വാസമുള്ള ഒരു പുരുഷൻ ആകർഷകനാണ്. അമിതമായി അഹങ്കരിക്കാതെ സ്വന്തം കഴിവുകളെയും കുറവുകളെയും മനസ്സിലാക്കുന്ന ആത്മവിശ്വാസം വളരെ പ്രധാനമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാനുള്ള കഴിവ്, ഒരു തീരുമാനമെടുക്കുമ്പോൾ സംശയിക്കാത്ത മനസ്സ് എന്നിവയെല്ലാം ആത്മവിശ്വാസത്തിന്റെ ഭാഗമാണ്. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുവാനും അവരെ സഹായിക്കുവാനും മനസ്സുള്ള ഒരു പുരുഷന് പ്രത്യേക സൗന്ദര്യമുണ്ട്. മൃഗങ്ങളോടും പ്രകൃതിയോടും മനുഷ്യരോടും ഒരേപോലെ സ്നേഹത്തോടെയും ദയയോടെയും പെരുമാറുന്ന ഒരാളുടെ ഹൃദയം വളരെ വലുതാണ്. ഈ കരുണയാണ് ഒരു പുരുഷന്റെ സൗന്ദര്യത്തെ പൂർണ്ണമാക്കുന്നത്. ഈ മൂന്ന് തലങ്ങളും ഒരുമിച്ച് ചേരുമ്പോഴാണ് യഥാർത്ഥ പുരുഷ സൗന്ദര്യം പൂർണ്ണമാകുന്നത്. ഇത് ബാഹ്യമായ രൂപത്തേക്കാൾ ഉപരിയായി ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും നന്മയെയും കാണിക്കുന്നു.